വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, ഷാഫി പറമ്പിൽ എം.പിയെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ കേസെടുക്കില്ല. സിപിഎം ജില്ലാ സെക്രട്ടറിക്കെതിരായ പരാതിയാണ് പോലീസ് ഒഴിവാക്കിയത്. ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബുവാണ് ഷാഫി പറമ്പിൽ എം.പിക്കെതിരെ ലൈംഗിക ആരോപണം പരസ്യമായി ഉന്നയിച്ചത്. ഇതു സംബന്ധിച്ച് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പോലീസ് ജില്ലാ മേധാവിക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നേതാക്കളെ വിളിച്ച് മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കേസെടുക്കാനാവില്ലെന്ന് നോർത്ത് പോലീസ് വ്യക്തമാക്കിയത്. നല്ല പെൺകുട്ടികളെ കണ്ടാൽ ഷാഫി സ്ത്രീകളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുമെന്നായിരുന്നു സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ പരാമർശം. ഇത് വലിയ വിവാദമായതോടെ സുരേഷ് ബാബു ആരോപണം ആവർത്തിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ലൈംഗികാരോപണം നിലനിൽക്കെയാണ് സുരേഷ് ബാബുവിന്റെ പരാമർശമുണ്ടായത്. രാഹുലിനെ സംരക്ഷിക്കുന്നത് ഷാഫിയാണെന്നും പലരും രാഹുലിന്റെ ഹെഡ്മാഷും അധ്യാപകരുമാണെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു. പോലീസ് നിയമോപദേശം തേടിയ ശേഷമാണ് അപകീർത്തി നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ മൊഴിയെടുത്ത സമയത്ത് ബ്ലോക്ക് നേതാക്കളായ സി.വി. സതീഷിനോടും ഹരിദാസിനോടും പോലീസ് പറഞ്ഞത് കേസെടുക്കുമെന്നായിരുന്നു. പോലീസ് മേധാവി സ്ഥലത്തെത്തിയാലുടൻ എഫ്ഐആർ രേഖപ്പെടുത്തുമെന്നായിരുന്നു മറുപടി. എന്നാൽ കേസെടുക്കാത്തതിനാൽ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്ന് കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു. UTV news, Palakkad.